ഓക്കെ,
വികാരമില്ലാത്തൊരു മനുഷ്യനാണ്. എത്ര അച്ചീവ്മെന്റ് കിട്ടിയാലും സന്തോഷം, സ്ഥായി ഭാവം.
ഉദ്ദേശിച്ച കാര്യം നടന്നു, ഒരു ഫുൾഫിൽമെന്റ് മനസ്സിലുണ്ടാവാറുണ്ട്.
ആ ആ ആ
ഞാൻ ഇതിലൊന്നും അങ്ങനെ ഭയങ്കരമായൊരു ഇത്
സന്തോഷം കണ്ടെത്തുന്ന ആളല്ല അച്ചീവ്മെന്റ്. ഓക്കെ,
ഒരു കാര്യം കഴിഞ്ഞു, ആ ഒരു
ആ അത്രയേ ഉള്ളൂ. വല്ലാത്തൊരു മനുഷ്യൻ. ഓക്കെ, ഹലോ ബാങ്കിങ് ആസ്പിറൻസ്, ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് അഭിജിത്ത് ഹരീഷാണ്. ഈ അടുത്ത് വന്ന ബാങ്കിങ് എക്സാംസിലൊക്കെ ഒരു ഓൾറൗണ്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ബാങ്കിങ് ആസ്പിറൻസിനുള്ള ഒരു ഡൗട്ടാണ് ഈ കറണ്ട് അഫയർസിന്റെ പ്രിപ്പറേഷൻ എപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യണം. ആദ്യമായിട്ട് മോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ശരി, ഫസ്റ്റ് എനിക്ക് മാർക്ക് കുറവായിരിക്കും, വെറുതെ പോയിട്ട് മോക്ക് എടുക്കുന്നില്ല, അത് കാണാൻ പറ്റില്ല, ഫസ്റ്റ് തന്നെ ചെറിയ മാർക്ക് വാങ്ങുന്ന ആ ഒരു നാണക്കേട് ആദ്യം ഉണ്ടായിരുന്നോ? നമുക്ക് ബാങ്ക് എക്സാമിന്റെ സിലബസ് മൊത്തം കവർ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഇനി പോയിട്ട് എക്സാം എഴുതാം, അങ്ങനെയാണോ ശരിക്കും? സോ ഹലോ അഭിജിത്ത്, ക്ലിയർ ചെയ്ത ഏതെങ്കിലും എക്സാംസ് എന്ന് അറിയണമെങ്കിൽ എനിക്ക് തന്നെ ഇപ്പം എടുത്ത് നോക്കേണ്ടി വരും. ഒരു ലിസ്റ്റ് ഓഫ് എക്സാംസ് ആണ് കഴിഞ്ഞ ഒരു വർഷത്തിൽ അഭിജിത്ത് ക്ലിയർ ചെയ്തത്. IBPS PO, IBPS clerk, NICL assistant, Union Bank of India LBO, SBI clerk. ഇത്രയും എക്സാംസ് പുള്ളിക്കാരൻ ഒരു കൊല്ലാണ് കണ്ണൂർ വെറാന്ത റേസിൽ വന്നു കഴിഞ്ഞതിന് ശേഷം ക്ലിയർ ചെയ്തത്. സോ ഇപ്പം ഇതിൽ ഏതായിട്ടാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ യൂണിയൻ ബാങ്കിൽ ലോക്കൽ ബാങ്ക് ഓഫീസറായിട്ടാണ് ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ 2 മാസത്തോളമായി വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പം പാലക്കാട് അയലൂർ എന്ന് പറഞ്ഞ ബ്രാഞ്ചിലാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അഭിജിത്ത് വരുന്നത് ഒരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് എന്നാണ്, ഒരു കെമിക്കൽ എഞ്ചിനീയർ ആണ് അല്ലേ അഭിജിത്ത്?
അതെ അതെ
NIT കാലിക്കറ്റിൽ നിന്നാണ് ഗ്രാജുവേറ്റ് ആയിട്ടുള്ളത് അല്ലേ?
അതെ.
സോ ഈ എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ബാങ്കിങ് ഫീൽഡ് ചൂസ് ചെയ്യാൻ എന്താണ് ഒരു കാരണം?
ആക്ച്വലി 2022-ലായിരുന്നു ഞാൻ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ഒരു വർഷത്തോളം ഞാൻ കെമിക്കൽ എഞ്ചിനീയർ ആയിട്ട് തന്നെ ജോയിൻ ചെയ്തിരുന്നു. പിന്നെ എനിക്ക് ആ ഒരു ലൊക്കേഷനും അവിടുത്തെ ഒരു ഈ ഷിഫ്റ്റ് വർക്കും വർക്കിംഗ് നേച്ചറും എനിക്കത്ര സൂട്ട് ചെയ്യാത്ത പോലെ ഫീൽ ചെയ്തുകൊണ്ട് ഞാനത് ക്വിറ്റ് ചെയ്ത് തിരിച്ച് നാട്ടിൽ വന്നു. പിന്നെ ഒരു 2-3 മാസത്തോളം വീട്ടിൽ തന്നെ ആയിരുന്നു. പിന്നെയാണ് എന്തെങ്കിലും ഒന്ന് ഇനി വീണ്ടും നെക്സ്റ്റ് എന്താണെന്നുള്ളൊരു പോയിന്റ് എത്തിയത്. അപ്പം എന്തെങ്കിലും ഒന്നും ചെയ്തു തുടങ്ങണം, ഇങ്ങനെ ഇരുന്നാൽ പോരാ എന്നൊരു ഫീലിംഗ് വന്നപ്പം ഇനി ഇങ്ങനത്തെ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യാമെന്നൊരു ആലോചന വന്നു. അപ്പോഴാണ് ഞാൻ വെറാന്ത റേസ് കണ്ണൂരിലേക്ക് ജോയിൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്.
അഭിജിത്തിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ഒരു ഏട്ടനും കൂടിയുണ്ട്.
റേസിൽ എപ്പോഴാണ് ജോയിൻ ചെയ്യുന്നത് അഭിജിത്ത്?
ആക്ച്വലി എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ റേസിനെ പറ്റി അറിയുന്നത്. അപ്പം കണ്ണൂരിൽ തന്നെ വെറാന്ത റേസിന് ബ്രാഞ്ച് ഉണ്ടെന്ന് അറിഞ്ഞപ്പം ഓക്കെ, ഡെയിലി പോയി വരാൻ സൗകര്യമുള്ളൊരു ഡിസ്റ്റൻസ് തന്നെ ആയതുകൊണ്ട് ഞാനിവിടെ തന്നെ ജാനുവരി 24-ലെ ബാച്ചിൽ ജോയിൻ ചെയ്യായിരുന്നു.
ഇവിടെ ഇങ്ങനെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയ എന്താണ് റേസ് ബ്രാഞ്ചിൽ കണ്ണൂരിൽ?
മെയിനായിട്ട് ഇവിടെ ഫീൽ ചെയ്തത് ഈ ലാബ് ഫെസിലിറ്റീസ് തന്നെയാണ്.
അത് കണ്ണൂരിൽ അങ്ങനെ മറ്റെവിടെയും ഉള്ളതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല.
ഓക്കെ.
സോ ഇവിടെ ആ ലാബിലിരുന്ന് പലരും രാവിലെ മുതലേ വന്ന് പഠിക്കുന്നതും ഇപ്പം രാത്രിയോളം വരെ ഇരുന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു നമുക്ക് തന്നെ ഉള്ളിൽ ഒരു മോട്ടിവേഷൻ വരും, ഇങ്ങനെയൊക്കെ കൃത്യമായി പഠിച്ചങ്ങ് പോകണം. ഇവിടുത്തെ ക്ലാസ്സസും എല്ലാം വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഒരു 4-5 മാസം കൊണ്ട് തന്നെ പോർഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങോട്ട് നമുക്ക് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുള്ള ആവശ്യത്തിനുള്ള സമയവും എല്ലാം കിട്ടിയായിരുന്നു. പോർഷൻസ് ഒന്നും അധികം ഡിലേ ഉണ്ടായില്ല കംപ്ലീറ്റ് ചെയ്യാനൊന്നും.
വീക്ക് സബ്ജക്ട്സ് ഒക്കെ സ്ട്രോങ് ആക്കി മാറ്റിയ ഏതെങ്കിലും ടീച്ചേഴ്സ്?
ഇനിയിപ്പം ഞാൻ ആരെയും അങ്ങനെ പേരെടുത്ത് പറയുന്നില്ല, എല്ലാ ഇവിടെ ഉണ്ടായിരുന്ന പഠിപ്പിച്ച എല്ലാ ആൾക്കാരും എല്ലാ വിധത്തിലും സഹായിച്ചിട്ടുണ്ട്. ഇപ്പം പോണ്ടെടുത്ത വിമൽ സാറോ അനീഷ് സാറാണെങ്കിലും ഒരു എക്സാം, നമ്മുടെ എക്സാം എന്ന് പറയുമ്പോൾ ടൈം ബൗണ്ട് ആണല്ലോ. ഒരു പ്രിലിംസ് ഒക്കെ ആണെങ്കിൽ 20 മിനിറ്റ്സിൽ അറൗണ്ട് 35 ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് തീർക്കണം. അപ്പം അതിനിപ്പം നമ്മൾ സ്കൂൾ മുതലേ പഠിച്ച ഒരു കൺവെൻഷണൽ രീതി ചെയ്താലൊന്നും നമുക്ക് അത്രയും ടൈമിൽ ചെയ്ത് തീർക്കാൻ പറ്റില്ല. ഒരു എക്സാം ഓറിയന്റഡ് ആയിട്ട് കാര്യങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ചിലതൊക്കെ ചെയ്യാനുള്ള എളുപ്പ വഴികളും അങ്ങനെ പലതും ഇവിടെ വന്നിട്ട് സാറന്മാരുടെ ക്ലാസ്സിലൂടെ പഠിക്കാൻ സാധിച്ചു. പിന്നെ റീസണിങ് ആയിരുന്നു ഇവിടെ വരുന്നതിന് മുമ്പേ ഒരു ഐഡിയ ഇല്ലാത്തൊരു ടോപ്പിക്ക്. ഇതെങ്ങനെയാണ് ഇതിൽ മുന്നേ ജസ്റ്റൊക്കെ വെറുതെ ഇവിടെ വരുന്നതിന് മുമ്പ് ജസ്റ്റ് നോക്കിയപ്പോൾ എനിക്കൊരു ചോദ്യം ഒരു സെൻസും ഫീൽ ചെയ്തില്ല. ഇപ്പം സിലോജിസം എല്ലാം പറയുമ്പം എനിക്ക് ഇതെന്താ ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പോലും മനസ്സിലായിട്ടില്ലായിരുന്നു.
ആ, അതെ.
പിന്നെ ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഒക്കെ കിട്ടിയത്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ആയാലും പല ഫണ്ടമെന്റലായ കാര്യങ്ങളും പിന്നെ ഓരോ കൃത്യമായ സ്ട്രക്ചേർഡ് രീതിയിൽ തന്നെയാണ് അവർ പഠിപ്പിച്ചു വന്നത്. ആ ബേസ് ഉണ്ടാക്കി പിന്നെ ഓരോ ഗ്രാമറിൻ്റെ ഓരോ വശങ്ങളും എല്ലാം പഠിപ്പിച്ചിട്ട് ഒരു കൃത്യമായ രീതിയിൽ തന്നെയായിരുന്നു ഇവിടെ ക്ലാസ്സസിലൊക്കെ പോയത്. എല്ലാ സബ്ജക്ട്സിനും വളരെ ഹെൽപ്ഫുൾ ആയിട്ട് തന്നെയാണ് ഇവിടുത്തെ ടീച്ചിങ് ഒക്കെ ഉണ്ടായിരുന്നത്.
ബേസിക്കലി അഭിജിത്ത് പറഞ്ഞ പോലെ സിലോഗിസത്തിന്റെ ഒക്കെ ക്വസ്റ്റ്യൻസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്ക് തന്നെ തോന്നും ഇതൊക്കെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം. ഓൾ കാറ്റ്സ് are dogs എന്ന്, അല്ലെങ്കിൽ ഓൾ ഹൗസസ് are flats എന്ന്, ഇങ്ങനെയൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ് സിലോഗിസത്തിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുക അല്ലേ? ആദ്യമായിട്ട് വായിക്കുന്ന ഒരാൾക്ക് തന്നെ തോന്നും, പക്ഷേ ഇതിനി എനിക്ക് വട്ടായതാണോ, ഇനി അല്ലെ ക്വസ്റ്റ്യൻ ഇട്ടാക്ക് വട്ടായതാണോ എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോവും.
അതെ അതെ. ഇവിടെ വന്നിട്ടാണ് വീണ്ടും ഒരു പണ്ടൊക്കെ പഠിക്കുന്ന പോലെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു കൃത്യമായ ഒരു ഷെഡ്യൂളും ഓർഗനൈസ്ഡ് ആയിട്ട് വീണ്ടും പഠിക്കാൻ തുടങ്ങിയത്.
ഓക്കെ.
അപ്പോൾ ആ സ്കൂളിലൊക്കെ പഠിച്ച ഇഷ്ടമുള്ള സബ്ജക്ട്സ് ആയിരുന്നു മാത്സും. ആ ഒരു സ്കൂളിലെ ആ ഒരു മാത്സ് ഒക്കെ ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതായിരുന്നു. അപ്പം എനിക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റുന്നൊരു സിലബസ് തന്നെയാണ് ഇതെന്ന് എനിക്ക് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിരുന്നു.
എന്നെ കൊണ്ടൊക്കെ കൂട്ടിയാ കൂടും ഈ പണി എന്ന് മനസ്സിലായി ബാങ്കിങ് ഫീൽഡ്.
അത് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ആദ്യമൊക്കെ മോക്ക് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മളൊന്ന് ചെയ്തൊരു നമ്മളൊരു സ്ട്രാറ്റജി ഒക്കെ ഉണ്ടാക്കണമല്ലോ.
ആ
അത് കഴിഞ്ഞ് കുറച്ച് സ്കോറൊക്കെ ആയി തുടങ്ങിയെന്ന് കണ്ടപ്പം ഓക്കെ, ഇത് എന്നെ കൊണ്ട് ക്ലിയർ ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണെന്നുള്ളത് ഒരു കുറച്ച് പ്രിപ്പറേഷൻ തുടങ്ങി 2 മാസം എല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ തോന്നി തുടങ്ങി.
പൊതുവേ അഭി അറിഞ്ഞിരിക്കുന്നത് വെച്ച് എന്താ പറയുക, ബാങ്ക് ക്ലാസ് കോച്ചിങ് എന്ന് പറയുമ്പോൾ ഒരു 3-4 മാസത്തെ ക്ലാസ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ആയിരിക്കും ചിലപ്പോൾ സർക്കിൾ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അപ്പോൾ അതിനുശേഷം വന്നൊരു മാറ്റം എന്തായിരുന്നു?
ഇവിടെയാണ് ആക്ച്വലി സർക്കിൾ എന്നുള്ളൊരു സംഭവത്തെ പറ്റി ആദ്യമായിട്ട് അറിയുന്നത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമുക്കൊരു പോർഷൻ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സൈമൾട്ടേനിയസ്ലി അതിൻ്റെ കൂടെ തന്നെയായിട്ട് ആ ടോപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ രാവിലെയോ ആയിട്ട് ഒരു സർക്കിൾ പോലെ ഇരുന്നിട്ട് നമ്മൾ സോൾവ് ചെയ്യുക. അതിൻ്റെ ഒരു ബെനിഫിറ്റ് ആയി തോന്നിയത് അപ്പം അപ്പപ്പോൾ എടുക്കുന്ന ടോപ്പിക്സ് വലിയ ഡിലേ ഇല്ലാണ്ട് അപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പ്രാക്ടീസ് മെറ്റീരിയലും ആവുന്നുണ്ട്. അത് പിന്നെ എന്തെങ്കിലും സംശയം വരുമ്പം നമുക്ക് ചോദിക്കാനായിട്ട് ഓരോ ബാച്ചിനും അസൈൻ ചെയ്യുന്നൊരു മെൻറ്റർ ഉണ്ട്. ഇപ്പം എൻ്റെ മെൻറ്റർ ആതിര മാഡം, അവരുടെ ഗൈഡൻസ് ഒക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. സബ്ജക്ട് റിലേറ്റഡ് കാര്യങ്ങളല്ലാതെ ഇപ്പം നമുക്കൊരു എക്സാമിനെ പറ്റിയുള്ള പൊതുവെ ഒരു ഐഡിയ തരാനും, ജസ്റ്റ് ഇപ്പം നമ്മൾ പോയി എഴുതുക അതൊന്നല്ല, വേറെയും കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം എങ്ങനെയാണ് വേക്കൻസീസും എങ്ങനെയാണ് ആ ഒരു കട്ട് ഓഫ് വരുന്നത്, നോർമലൈസേഷൻ, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു ഐഡിയ അവരിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അവരുടെ ഒരു ഗൈഡൻസ് എല്ലാ സമയത്തും ഇപ്പോൾ മോക്കെല്ലാം ചെയ്യുമ്പം നമ്മളെങ്ങനെ സ്ട്രാറ്റജൈസ് ചെയ്യണം, എവിടെയൊക്കെ ഫോക്കസ് ചെയ്യണം, അവരുടെ ഗൈഡൻസ് ത്രൂ ഔട്ട് എനിക്ക് ലഭിച്ചിരുന്നു. അത് വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. സർക്കിളിൻ്റെ മെയിൻ യൂസായിട്ട് ഇത് തന്നെയാണ് തോന്നിയത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മെൻറ്റർ ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ. പിന്നെ ആ എടുത്തുകൊണ്ടിരിക്കുന്ന ആ ടോപ്പിക്ക് അപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് പ്രാക്ടീസ് കിട്ടി അവർ ക്ലിയർ ആയിട്ട് തന്നെ പോകുന്നുണ്ട്. ഒരു അതവിടെ പെൻഡിങ് ആയി കിടക്കാതെ തന്നെ പരമാവധി ടോപ്പിക്സൊക്കെ സർക്കിളിൽ കവറായി പോകുന്നുണ്ട്.
അപ്പോൾ ബേസിക്കലി SBI banking ആസ്പിരൻസിനുള്ള ഒരു ഡൗട്ടാണ് ഈ കറണ്ട് അഫയർസിന്റെ പ്രിപ്പറേഷൻ എപ്പോൾ മുതൽ സ്റ്റാർട്ട് ചെയ്യണം? ഈ ടയർ 1 ഫോക്കസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നോക്കി തുടങ്ങണോ, അല്ലേ മെയിൻസ് അടുപ്പിച്ചിട്ട് നോക്കിയാൽ മതിയോ എന്നുള്ള കാര്യം, അതിന് അഭിയുടെ അഭിപ്രായം എന്താണ്?
എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ആക്ച്വലി ശരിക്കും പറഞ്ഞാൽ ഒരു ഡേ ടു ഡേ ബേസിസിലോ അല്ലെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു വീക്ക്ലി ബേസിസിലൊക്കെ പഠിച്ചു പോകുന്നതാണ്, നോക്കി പോകുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ പലപ്പോഴും പ്രിലിംസ് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൻസിലേക്കൊരു 10 days അല്ലെങ്കിൽ 2 weeks gap കാണും. ആ ഒരു സമയത്ത് പറ്റുന്നത്രയും മാരത്തോൺ വീഡിയോസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു മന്തിലെ ഫുൾ ഫിനാൻഷ്യൽ ന്യൂസ് അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സ് കവർ ചെയ്യുന്ന യൂട്യൂബ് വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയം പരമാവധി പറ്റുന്നത്രയും മാസങ്ങളിലെ വീഡിയോസ് കണ്ടിട്ട് പറ്റുന്നത്രയും വീഡിയോസ് കവർ ചെയ്തിട്ടാണ് ഞാനിപ്പോൾ എക്സാമിന് പോവാറ്. അങ്ങനെ പോകാൻ മെയിൻ ഒരു റീസൺ എനിക്ക് ഫീൽ ചെയ്തത് GK പലപ്പോഴും ഒരു അൺപ്രഡിക്റ്റബിൾ സെക്ഷനായിട്ട് ഫീൽ ചെയ്തത്. നമ്മളിപ്പോൾ എത്ര പ്രിപ്പയർ ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞാലും അവർ എന്താ ചോദിക്കുകയെന്ന് പലപ്പോഴും നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
സോ ഞാനെപ്പോഴും അതിലൊരു ഒരു മിനിമം ഒരു 8 മാർക്ക് 10 മാർക്ക് മതി എന്നുള്ള ഇതിലാണ് പോവാറ്. അതുകൊണ്ട് തന്നെ ബാക്കി 3 സെക്ഷൻസ് ബാക്കി സെക്ഷൻസ് വെച്ചിട്ട് ആവശ്യത്തിനുള്ള സ്കോർ ആക്കണം എന്നുള്ള ഇതിൽ തന്നെയാണ് പോവാറ്. GKയിലൊരു ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യാണ്ട് സെക്ഷണൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്യണം, ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തത്. പക്ഷെ അത് ഞാൻ ഒരിക്കലും അത് റെക്കമെൻഡ് ചെയ്യില്ല. കാരണം പക്ഷേ ബാക്കി 3 സെക്ഷൻസും സ്ട്രോങ്ങർ ആക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം അതെപ്പം നമ്മളെ കയ്യിൽ കിടക്കുന്നത് ഇതാണ്. GKൻ്റെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. അവർ ചിലപ്പം റീസെൻ്റ്ലി നടന്ന എന്തെങ്കിലും സംഭവം റിലേറ്റ് ചെയ്തിട്ട് മുന്നത്തെ ഏതെങ്കിലും ഒരു കാലത്തെ ന്യൂസൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പം അതിൻ്റെ ഒരു അൺസർട്ടനിറ്റി ഉള്ളതുകൊണ്ട് എനിക്ക് ഇതാണ് കംഫർട്ടബിളായി ഫീൽ ചെയ്തത്.
പലരും വിചാരിച്ചിട്ടുള്ളത് നമുക്ക് ബാങ്ക് എക്സാമിൻ്റെ സിലബസ് മൊത്തം കവർ ചെയ്ത് കഴിഞ്ഞാൽ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ഇനി പോയിട്ട് എക്സാം എഴുതാം, അങ്ങനെയാണോ ശരിക്കും? മോക്ക് ടെസ്റ്റിനൊക്കെ എന്തെങ്കിലും റോൾ ഉണ്ടോ നമ്മുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യുന്നതിനോ ആക്യുറസിക്കൊക്കെ?
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം മോക്ക് ടെസ്റ്റ് തന്നെയാണ്. അപ്പം അതുവഴി തന്നെയാണ് നമുക്ക് ഏറ്റവും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുന്നതും നമുക്ക് എങ്ങനെ എക്സാം എഴുതുമ്പം സ്ട്രാറ്റജൈസ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ കിട്ടുക മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ്. ഇപ്പം ഞാനൊക്കെ ആദ്യം ചെയ്തു തുടങ്ങുമ്പം സ്കോറൊക്കെ വളരെ കുറവായിരുന്നു. കാരണം ക്വസ്റ്റ്യൻസ് വരുന്ന അതേ ഓർഡറിലായിരുന്നു ഞാനിങ്ങനെ ചെയ്തു പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇങ്ങനെ കൂടുതൽ ചെയ്ത് ചെയ്ത് ഇതാകുമ്പോൾ നമുക്ക് മനസ്സിലാവുക എവിടെ സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മുന്നിൽ വന്നാൽ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ആദ്യം ഏതൊക്കെ ചെയ്ത് തീർക്കണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായത് മോക്ക് ടെസ്റ്റ് ചെയ്ത വഴി ഞാൻ. അപ്പം മോക്ക് ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം തന്നെയാണ്.
പലർക്കും ആദ്യമായിട്ട് മോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പേടിയുള്ള കാര്യമാണ്. ശരി, ഫസ്റ്റ് എനിക്ക് മാർക്ക് കുറവായിരിക്കും, വെറുതെ പോയിട്ട് മോക്ക് എടുക്കുന്നില്ല, അത് കാണാൻ പറ്റില്ല, ഫസ്റ്റ് തന്നെ ചെറിയ മാർക്ക് വാങ്ങുന്ന ആ ഒരു നാണക്കേട് ആദ്യം ഉണ്ടായിരുന്നോ?
ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ നമുക്കെല്ലാം തികഞ്ഞ പോലെയൊന്നും ആകാൻ പറ്റുന്നില്ല. മെല്ലെ മെല്ലെ
പ്രാക്ടീസ് വേണം.
ഗ്രാജ്വലിയാണ് നമ്മൾ ഏത് കാര്യത്തിലും ഇമ്പ്രൂവ് ആയി വരിക. ആദ്യത്തെ ചെയ്യുമ്പം തന്നെ ഓ ഇനി എനിക്കൊന്നും പേടിക്കാനില്ല അങ്ങനത്തെ ഒരു ലെവലിലൊന്നും ആർക്കും എത്താൻ പറ്റില്ല.
ആ
ഏത് കാര്യത്തിലാണെങ്കിലും പ്രാക്ടീസ് ആയിട്ട് തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ മാർക്ക് കുറവായിരിക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് മോക്ക് ചെയ്യാതിരിക്കുന്നതിലൊരു അർത്ഥമില്ല ശരിക്കും.
ഓക്കെ. ഇങ്ങനെയൊരു ചൊല്ലുണ്ട് നമ്മളെ പ്രാക്ടീസിനെ കുറിച്ചൊക്കെ പറയുന്നത്, the more you sweat in peace the less you bleed in war എന്നുള്ളൊരു ചൊല്ല്. അതുപോലെ മോക്ക് മാക്സിമം എത്ര എടുക്കാൻ പറ്റുന്നോ അത്രത്തോളം കോൺഫിഡൻ്റ് ആയിരിക്കും നിങ്ങൾ റിയൽ എക്സാം വെന്യൂവിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ.
അതെ,
അപ്പോൾ തലേന്ന് ഞാൻ പിള്ളേരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് അടുത്ത ദിവസം എക്സാം ഉണ്ടെങ്കിൽ ഏത് ഷിഫ്റ്റ് ഏത് ടൈമിലാണെങ്കിൽ അതേ ടൈമിൽ നിങ്ങൾ തലേ ദിവസം ഒരു മോക്ക് എടുക്കുക. ഇപ്പോൾ ഉച്ചക്കാണ് എക്സാം ഷിഫ്റ്റെങ്കിൽ തലേ ദിവസം ഉച്ചക്ക് തന്നെ പോയിട്ട് നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് എടുക്കുക. അപ്പോൾ ആ എൻവയൺമെൻറ്റിൽ നിങ്ങൾക്ക് എങ്ങനെ കോപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള മനസ്സിലാവും. അധിക പേര് മോക്ക് എടുക്കുന്നത് രാവിലെ അല്ലെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയ ഒരു ടൈമിലായിരിക്കും.
ഞാൻ രാവിലെ ആയാലും ഉച്ചക്കായാലും അങ്ങനെ ഒരു ഇന്ന സമയത്തെ ചെയ്യൂ അങ്ങനെയൊന്നുമില്ല, എപ്പം വേണമെങ്കിലും മോക്ക് ചെയ്യാറുണ്ട്. പിന്നെ ചെയ്തു തുടങ്ങിയാൽ പരമാവധി ആ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. കാരണം ഇപ്പം റിയൽ എക്സാമിന് പോയാലും നമുക്ക് ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് എടുക്കാനും പോസ് അടിക്കാനൊന്നും പറ്റില്ലല്ലോ.
ആ
ഇപ്പം മെയിൻസ് മോക്ക് എടുക്കുന്നതാണെങ്കിൽ ഇപ്പം 2.5 മണിക്കൂർ 3 മണിക്കൂർ നമ്മളവിടെ ഇരിക്കുക തന്നെ വേണം. അപ്പോൾ പരമാവധി ഒറ്റ ഇരിപ്പിൽ തന്നെ അത് തീർക്കാൻ ശ്രമിക്കാറുണ്ട്. സ്കൂളിലോ കോളേജിലോ ഇതാണെങ്കിൽ നമുക്ക് ഒരു ഇത്ര പേഴ്സൻറ്റേജ് കിട്ടിയാൽ നമ്മൾ പാസ്സായി, അത് മതി. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ആയ സ്ഥിതിക്ക് നമുക്കൊരു ഇന്ന ഇത്ര ക്ലിയറായി എന്ന് പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. ഒരു ലക്ഷക്കണക്കിന് ആൾക്കാരെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യുന്നൊരു ഇതാണ്. അപ്പം അത്രയും കോമ്പറ്റേറ്റീവായൊരു എക്സാമാണ് ഈ ബാങ്കിങ് എക്സാംസും എല്ലാ എക്സാംസും തന്നെ. അപ്പം അതിൽ കോമ്പറ്റീഷനിൽ നമ്മൾ എവിടെ റാങ്ക് ചെയ്യുന്നു എന്നുള്ളതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. മോക്ക് ചെയ്യുമ്പം പരമാവധി ഒരുപാട് ആൾക്കാർ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ആ ടെസ്റ്റ് എഴുതിയ ആൾക്കാരിൽ എവിടെ നമ്മളെവിടെ നിൽക്കുന്നു അതറിയാൻ പറ്റും. പേഴ്സൻറ്റേജിൽ മെയിനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഓരോ സെക്ഷനിലും ഞാൻ ഈ മോക്കിൽ ഞാൻ ഇന്ന് ഈ സെക്ഷനിൽ എവിടെ നിൽക്കുന്നുണ്ട്, എൻ്റെ റാങ്ക് എത്രയാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാറുണ്ട്.
ഓക്കെ.
പിന്നെ ഓരോ ക്വസ്റ്റ്യനൊക്കെ നമ്മളെടുത്ത ടൈമും ടോപ്പർ എടുത്ത ടൈമും തമ്മിലുള്ള ഡിഫറൻസ്, അല്ലെങ്കിൽ ആവറേജ് ആൾക്കാർ എടുത്ത ടൈമിലെ ഡിഫറൻസ്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ചിട്ട് നമ്മൾ എത്രത്തോളം ഇനിയും മുന്നോട്ട് വരാനുണ്ട്, അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക പ്രിപ്പറേഷൻ റൈറ്റ് ട്രാക്കിലാണോ എന്നുള്ളത് നമുക്ക് അത് വെച്ച് അനലൈസ് ചെയ്യാൻ പറ്റും.
1 ഇയർ കൊണ്ട് ഓൾമോസ്റ്റ് അഭിജിത്ത് ക്ലിയർ ചെയ്ത് 5 എക്സാംസ് ആണ്. ഓക്കെ, സോ ഇത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഈ 5 എക്സാംസ് ക്ലിയർ ചെയ്താണോ, അല്ലെങ്കിൽ ഇതിന് മുന്നേ വേറെ എക്സാംസ് എഴുതിയിട്ടുണ്ടോ? ഫെയിലിയേഴ്സ് ഉണ്ടായിട്ടുണ്ടോ ഇതിന് മുന്നേ?
ഈ വർഷം ഒരു 10-ൽ കൂടുതൽ എക്സാംസ് ഞാൻ അപ്പിയർ ചെയ്തിട്ടുണ്ടാവും. ചിലതിൻ്റെയൊക്കെ ഫൈനൽ സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ട്, ഇൻ്റർവ്യൂ റൗണ്ടിലൊക്കെ എത്തിയിട്ട് ലാസ്റ്റ് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ അങ്ങനെ ചില ഫെയിലിയേഴ്സൊക്കെ
ആ ഒരു സംഭവം എനിക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിന്റെ AO പോസ്റ്റിൽ.
AO post.
ആ ആ
അപ്പം അങ്ങനത്തെ ഇതാകുമ്പം നമ്മൾ പ്രിലിംസ് എഴുതാൻ കോഴിക്കോട് പോവും, മെയിൻസ് എഴുതാൻ എറണാകുളം ആലുവയിൽ പോവും, ഇൻ്റർവ്യൂവിന് ചെന്നൈ പോകും.
ആ
അപ്പം അത്രയും നമ്മളൊരു വലിയ പ്രോസസ്സിലൂടെ കടന്നു പോയിട്ട് കിട്ടിയില്ല എന്ന് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ അതിൻ്റെ ഇടയിൽ വേറെ എക്സാംസ് ഇങ്ങനെ പ്രിലിംസും മെയിൻസ് എല്ലാം ക്വാളിഫൈ ചെയ്ത് വരുന്നതുകൊണ്ട് എന്താ പറയുക നമ്മുടെ പ്രിപ്പറേഷൻ ഒരു റൈറ്റ് ട്രാക്കിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പരമാവധി എക്സാംസ് എഴുതാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. വേക്കൻസീസ് ഇപ്പം കുറവാണെങ്കിൽ പോലും ഓൾ ഓവർ ഇന്ത്യ ഇപ്പം വളരെ കുറവാണെങ്കിലും അല്ലെങ്കിൽ കേരളത്തിൽ കുറവാണെങ്കിൽ പോലും എല്ലാ എക്സാംസും അപ്പിയർ ചെയ്യാൻ നോക്കലുണ്ടായിരുന്നു.
ഉം.
നമ്മളൊരു പെർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടാണ് ഉള്ളത്. അപ്പം അത് അച്ചീവ് ചെയ്താലേ നമുക്ക് അതിനൊരു ഹാപ്പിനെസ് ഉള്ളൂ.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഒരുപാടങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ എക്സ്പ്രസ് ചെയ്യുന്നൊരു ആളല്ല. എനിക്കൊരു ഓക്കെ
വികാരമില്ലാത്തൊരു മനുഷ്യനാണ്. എത്ര അച്ചീവ്മെന്റ് കിട്ടിയാലും സന്തോഷം, സ്ഥായി ഭാവം. ആ ആ
ഉദ്ദേശിച്ച കാര്യം നടന്നു, ഇതിലൊരു ഫുൾഫിൽമെൻറ്റ് മനസ്സിലുണ്ടാവാറുണ്ട്.
ആ ആ
ഞാൻ ഇതിലൊന്നും അങ്ങനെ ഭയങ്കരമായൊരു ഇത്
സന്തോഷം കണ്ടെത്തുന്ന ആളല്ല അച്ചീവ്മെന്റ്. ഓക്കെ,
ഒരു കാര്യം കഴിഞ്ഞു ആ ഒരു.
ആ അത്രയേ ഉള്ളൂ. വല്ലാത്തൊരു മനുഷ്യൻ. ഓക്കെ, അഭിജിത്ത് ആദ്യത്തെ ഒരു വർഷം തന്നെ 5 എക്സാംസ് ക്ലിയർ ചെയ്ത കാര്യം ഇനി വരുന്ന ആസ്പിറൻസിന് ഇതൊരു വലിയൊരു ഇൻസ്പിറേഷനാണ്, ഫ്യൂച്ചർ ആസ്പിറൻസിന്. പക്ഷെ എന്ന് വെച്ച് ഇതാരും നെഗറ്റീവ്ലി എടുക്കരുത്. ഓക്കെ, എന്ന് വെച്ചാൽ എനിക്കും ഇതൊന്നും പറ്റിയില്ല എന്നൊന്നും ആരും കാണരുത്. എല്ലാവരെ കൊണ്ടും പറ്റും. Everyone is different in their own way.
എനിക്ക് ഫ്യൂച്ചർ ആസ്പിറൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക, നിങ്ങൾ ആ പാത്തിലൂടെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. ട്രസ്റ്റ് the process എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പം ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ആരും അതൊരു രോഹിത് പറഞ്ഞ പോലെ നെഗറ്റീവായിട്ട് എടുക്കരുത്. ഓരോ ആളുടെ ജേണി ഡിഫറെൻ്റ് ആണ്, ഓരോ ആൾക്കും എടുക്കുന്ന ഒരു ടൈം ലൈൻ ഡിഫറൻസ് ഉണ്ടാവും. സോ നിങ്ങൾ ജെന്യൂനായ എഫേർട്സും ഹാർഡ് വർക്കും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടുന്നതായിരിക്കും. സോ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ പോവുക. veranda race Kannur വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ഇവിടുത്തെ ക്ലാസ്സസ് ആയാലും ലാബ് ഫെസിലിറ്റീസ് ആയാലും മെൻറ്റർ സപ്പോർട്ട് ആയാലും ഇവിടുത്തെ സർക്കിൾ സിസ്റ്റം ആയാലും എല്ലാം വരാൻ ആഗ്രഹിക്കുന്ന ആസ്പിറൻസിന് ഒരുപാട് ഹെൽപ്ഫുൾ തന്നെയായിരിക്കും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, അൾട്ടിമേറ്റ്ലി നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു വാശി ഉണ്ടാവണം. നമ്മൾ സ്കൂളും കോളേജൊക്കെ കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണ്. ഇനി നമുക്ക് ലൈഫിൽ എന്ത് ചെയ്യണം, എവിടെ എത്തണം എന്നുള്ളൊരു ഇത് നമുക്ക് തന്നെ ഉണ്ടാവണം. അപ്പോൾ ബാക്കിയുള്ളവർക്ക് നമ്മളെ ഒരു ലിമിറ്റ് വരെ ഗൈഡ് ചെയ്യാനേ പറ്റൂ. ഒരു എക്സ്ട്രാ പുഷ് നമ്മുടെ സൈഡിൽ തന്നെ ഉണ്ടാവണം.
So okay, all the best for the future aspirants. So see you on next episode. Signing out.